ചിന്തിക്കണേ പ്രിയപ്പെട്ട പറയുന്നവരെ മക്കളായിരുന്നവരെ മക്കൾക്ക് കൊടുക്കുന്ന ആത്മീയ വിദ്യാഭ്യാസത്തോടൊപ്പം അവർ പ്രാക്ടിക്കലായി പ്രാക്ടിക്കലായിരിക്കുന്നുണ്ടോ എന്ന് നോക്കേണ്ട ചുമതല നമ്മുടെ ആണ് നമ്മുടെ ആണ് വീട്ടിലേക്ക് മദ്രസയിൽ മദ്രസയിൽ നിന്ന് വന്നാൽ പാഠഭാഗങ്ങൾ ഓതി നോക്കിയിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു എന്താണ് മക്കൾതുന്നുണ്ടോ എന്ന് വീക്ഷിക്കുന്നത് അവർ പഠിച്ചത് എന്ന് അറിയില്ല അറിയില്ല എത്ര ക്ലാസ്സിലാണ് മക്കൾ പഠിക്കുന്നത് എന്ന് പോലും മക്കളല്ലേ നമുക്കുള്ളത് എന്തിനേറെ മക്കളുടെ എണ്ണം പോലും അറിയാത്തതാകുന്ന മാതാപിതാക്കൾ നമുക്കിടയിലല്ലയോ നമുക്കിടയിലെ കുറിച്ചൊരു എങ്ങനെയെങ്കിലും രീതിയിൽ പഠിപ്പിച്ചു എങ്ങനെയെങ്കിലും ഒതുങ്ങണമെന്നുള്ള ചിന്ത ഒരിക്കലും പാടില്ല മുസ്ലിമത്തേ അവരുടെ ഹൃദയത്തിൽ തക്വ അടയാളപ്പെടുത്തൽ അനിവാര്യമാണ് അനിവാര്യമാണ് ആ തവ വേണമെങ്കിൽ ആത്മീയ യത്തിലേക്ക് പറഞ്ഞിടണം അവിടെയാണ് പഠിപ്പിക്കുന്നത് അവിടെയാണ് കുറിച്ച് പരിചയപ്പെടുത്തുന്നത് അതുകൊണ്ടല്ലേ അനുയായികളോട് പറഞ്ഞത് നിങ്ങളിലേറ്റവും അത്യുൽ അരുഷ്ടോ അല്ല അതൊരിക്കലും വലിയ അത് വലിയ വലിയ കച്ചവട മുതലാളിയല്ല ലോകത്തെ ഏറ്റവും അല്ലാഹുവിന്റെ ഉദ്യോഗസ്ഥനല്ലോ ആന പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നതായ വ്യക്തികളാണ് ലോകത്തെ ഏറ്റവും റസൂലുള്ളാഹി നമ്മുടെ മക്കളെ

ലോകത്തെ ഏറ്റവും എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് അവർ കുറച്ച് നിലകൊണ്ടവരാണ് നിലകൊണ്ടവരാണ് അധിഷ്ഠിതമായ ജീവിതം നയിച്ചവരച്ച് നയിച്ചവരാ

ഒന്നിനും പുറകോട്ട് പോകണ്ട എന്ത് ചെയ്താലാണ് രക്ഷപ്പെടുക ഒരു പേപ്പർ പേപ്പർ മാലിന്യത്തിൽ കിടക്കുന്നത് കണ്ടപ്പോ അതെടുത്തിട്ട് അതിനെ ശുദ്ധീകരിച്ച് അത് സൂക്ഷ്മതയോടുകൂടി വെച്ചറിഞ്ഞ പേരും അള്ളാഹു എപ്പോഴാ രക്ഷപ്പെടുത്തു ഏത് നന്മ ചെയ്താലാണ് പടച്ചിറമ്പ് കബൂലാക്കുക എന്ന് പറയാൻ പറ്റുള്ളൂ അതുകൊണ്ട് ഒന്നിനെ നിസ്സാരപ്പെടുത്തുക ഏത് ചെറിയ അമരും വലിയ അമലായി കണക്കാക്കി നല്ല രീതിയിൽ ചെയ്യാം ഒരുപാട് ചെയ്തു കൂട്ടലല്ല എല്ലാ തിന്മകളും ഒഴിവാക്കുക നന്മകൾ കുറച്ചാണെങ്കിലും അത് ചെയ്യുന്നത് കൃത്യമായി ചെയ്യാം ഏറ്റവും ഇഷ്ടപ്പെട്ട വളരെ കുറച്ചുള്ള അമലാണ് അഞ്ചു പക്കത്തെ നിസ്കാരം അതിനു മുമ്പ് ശേഷമുള്ളത് ഇങ്ങനെ കുറച്ച് പരിപാടിയുണ്ട് വേറൊന്നും കൂടുതലൊന്നുമല്ല എങ്കിൽ അത് കൃത്യമായി ചെയ്തു ചെയ്ത എല്ലാ ദിവസവും ചെയ്യുന്ന മുടങ്ങാതെ വളരെ കുറഞ്ഞതാണെങ്കിലും കൃത്യമായി ചെയ്യലാണ് അള്ളാഹു ഏറ്റവും ഇഷ്ടമെന്ന് ഇഷ്ടം ചിലരെന്തയും കേട്ടിട്ട് രാവിലെ രാത്രി മുഴുവൻ ഉറക്കുളച്ച് ഉടഞ്ഞുള്ളിരിക്കും ചിലപ്പോ ഭയങ്കര നിസ്കാരം എന്നിട്ട് കഴിഞ്ഞിട്ട് നേരം ഓതി വിക്രൊക്കെ ചെല്ലിയിരിക്കുന്നു പിന്നെ ക്ഷീണം കാരണം കാണത്താണ്

ഇത് നിന്റെ ജീവിതത്തിൽ മുടങ്ങുന്നത് കൊണ്ടുപോയാൽ നരകം നിനക്ക് നിഷിദ്ധമാണ് പിടിക്കുന്നവർ അതങ്ങ് മുറുകെ പിടിക്കും അത് നിത്യമായി ചെയ്യണം ഒരു ദിവസം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അങ്ങനെ ശീലിക്കണം ജമാഅത്ത് തുടങ്ങി നമ്മൾ വന്നപ്പോൾ കിട്ടിയില്ല ശേഷം നമുക്ക് കലാ വീട്ടും നീലിട്ട് കലാ വീട്ടും ഇങ്ങനെ നമ്മൾ നിസ്കാരം നിർവഹിച്ചു നിർവഹിച്ചു പോയാൽ ഒരു ദിവസം ദിവസം ഞാൻ കറക്റ്റ് വെച്ചാൽ തന്നെ നമ്മൾ മുടങ്ങുകയില്ല എന്നൊരു ദൃഢനിശ്ചയം ചെയ്തിട്ട് എവിടെ പോയാലും എന്ത് ജോലി തരേക്കായാലും അങ്ങനെ ഒന്ന് നീയ്യത്ത് വെച്ച് നോക്കും നിങ്ങൾ ഇവിടെ നിന്ന് ബേക്കലിലോട്ട് പോയി കാസർഗോഡ് പോയി എവിടെ പോയിരുന്നാലും ഞാൻ ജമായത്ത് ശ്രദ്ധിക്കും എന്റെ ജുമായ ശ്രദ്ധിക്കും അങ്ങനെ ഒന്ന് വെച്ചിരുന്നാൽ ഏറ്റവും നല്ല പിന്നീടുള്ള ശ്രേഷ്ഠമായി പരിശുദ്ധ പഠിപ്പിച്ചതായ പരിശുദ്ധങ്ങൾ പഠിപ്പിച്ചതായെ ബഹുമാനപ്പെട്ടവർ ക്രോഡീകരിച്ചതാണ് ഹദ്ദാദ് പോലെ മറ്റൊരു അത് ഓതി ഓതി യാസീൻ മരണപ്പെട്ടവർക്ക് വേണ്ടി വളരെ ശ്രേഷ്ഠമാക്കപ്പെട്ട ഇസ്മുൽ നാമമാണെന്ന് അബ്ബാസ് പഠിപ്പിച്ചതാകുന്ന പവിത്രമായ മഹനീയമായ നാമം നൂറ്റി ഇരുപത്തി ഒമ്പത് പ്രാവശ്യം അതിന്റെ നൂറ്റിമുപ്പത് പ്രാവശ്യം യാ യാ അതിശ്രേഷ്ഠമായ ദിക്ക് ഇതിനൊക്കെ മുടങ്ങാതെ നൂറ്റിമുപ്പത് പ്രാവശ്യം ഡെയിലി പാരായണം ചെയ്താൽ ആരാധനകൾ നിർവഹിക്കുമ്പോൾ ഒരു ക്ഷീണം ഉണ്ടാവില്ല ചിലർ കുറാനും വരുന്നുറക്കുന്നു ചിലർ നിസ്കരിക്കുന്ന സമയത്ത് ഭയങ്കര അലസതയാണ് അതൊക്കെ കിട്ടാൻ എന്ത് വേണം യാ യാ നാമമാണ് എത്ര വട്ടം ചെലണം എന്നിട്ട് ക്ഷീണം മാറുകയില്ലെങ്കിൽ പണ്ഡിതന്മാർ ഇങ്ങനെയുള്ള ശ്രേഷ്ഠമായ ചൊല്ലി ആ ലൈവിലുള്ള ആളുകൾ പറയുന്ന ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ വെച്ചിട്ട് കമന്റിൽ വരുന്നതൊക്കെ വെച്ചിട്ട് വളരെ ശ്രേഷ്ഠമായ മജീസും ഇതുവരെ ഭാഗവാക്കാകാത്ത ആളുകളുണ്ടെങ്കിൽ സഹോദര സഹോദരിമാരുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ആളുകൾ അതിൽ പങ്കെടുക്കുന്നവരുണ്ട് ഇനിയും എങ്കിലും അവരെ ആരാധനയുടെ കർമ്മത്തിലാണെങ്കിൽ പോലും നീ ശ്രദ്ധിക്കണം ഒരുകുന്നതാകുന്ന നദിയുടെ തീരത്ത് നിന്ന് പോലും കരകവിഞ്ഞൊഴുകം പോലെ വെള്ളമുണ്ട് നദിയുടെ തീരത്താണ് നീ നിലകൊള്ളുന്നത് കൊള്ളുന്നത് എങ്കിൽ പോലും ഒതുവെടുക്കുമ്പോൾ ഒതുവെടുക്കുന്നവൻ കൂടുതൽ വെള്ളത്തിൽ കളിക്കുന്നുണ്ട് എങ്കിൽ അവനൊരു പിശാദിന്റെ അടിമയാണെന്നും ആ പിശാദിന്റെ പേരാണ് എന്ന പിശാദിന്റെ അടിമയാണ് ചിലർക്ക് ഭയങ്കര ഇല്ലാത്തോണ്ട് രക്ഷപ്പെട്ട് കൊറോണ ഒക്കെ ആയതോണൊക്കെ അല്ലെങ്കിൽ കൈ രണ്ടും കൈ കണ്ടിങ്ങനെ ഈ ഓളൊക്കെ ഫുള്ള് ഫുള്ള് നിലച്ചതിന് ശേഷം എന്നാലും ഓളം ഒന്ന് നിലക്കണം നിലയ്ക്കണം നിലയ്ക്കണം അപ്പൊ പിന്നെ പൈപ്പിലായിട്ട് എന്നാലും ചിലർ ഫുള്ള് അവിടെ എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് അള്ളാഹു നമ്മുടെ നിന്ന് കാത്തു സംരക്ഷിക്കട്ടെ വന്നാൽ വലിയ അടിമകളാണ് അപ്പൊ നല്ലതുപോലെ ശ്രദ്ധിക്കണം ഒളിവെടുക്കുക വളരെ ഗൗരവമായി ശ്രദ്ധിക്കേണ്ടതാണ് ആവശ്യമില്ലാതെ വെള്ളം കളയാൻ പാടില്ല ഞാൻ പറഞ്ഞു വന്നത് വീട്ടിൽ നിന്ന് ഒഴിവെടുക്കുന്നതിനെ കുറിച്ചാണ് വീട്ടിൽ നിന്ന് ഒളിവെടുത്തും പുരുഷന്മാർ പള്ളിയിലേക്ക് വരിക വലിയ കൂലിയുള്ള കാര്യമാണ് എനിക്ക് എനിക്ക് ഉണ്ടൊക്കെ ചെറിയ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാനത് ഈ ശബ്ദത്തിൽ സംസാരിക്കും സംസാരിക്കുന്നത് ഇങ്ങനെയല്ല വളരെ സാധാരണ ഒരുമഘട്ടിലാണ് പ്രധാന ആരെങ്കിലും വീട്ടിൽ വീട്ടിൽ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോയി പോയി അല്ലെങ്കിൽ നിസ്കരിക്കുന്ന സ്ഥലത്തേക്ക് പുറപ്പെട്ടു ഈ വീടിന്റെ അകത്തളത്തിൽ നിസ്കാരം മുറിയുണ്ടാകും അവിടെ അങ്ങനെ പോകുന്ന സന്ദർഭത്തിൽ ആ നമസ്കാരത്തിന് വേണ്ടി പോകുന്നതാകുന്ന ഓരോ ചവിട്ടടിയും അവന്റെ പാപമോചനം അകുരേഖപ്പെടുത്തുമെന്ന്

അടുത്ത ചവിട്ടടിക്കുള്ള പദവിയും അപ്പൊ ഓരോ ചവിട്ടടിക്കും കൂലിയാണ് ഒരു ചവിട്ടടി വെക്കുമ്പോ പാപങ്ങൾ ചെറുപാപങ്ങൾ ഇല്ലാതാതാ അടുത്ത അടുത്ത ചവിട്ടടി വെക്കുമ്പോ സ്വർഗത്തിലേക്കുള്ള പദവി പദവി ഉയരുന്നു ഉയരുന്നു വീണ്ടും അടുത്തത് വെക്കാൻ വെക്കാൻ അതുകൊണ്ടാണ് പള്ളിയിലേക്ക് വരുമ്പോഴത്തേക്കുമ്പോഴത്തേക്കും നടന്നു വരാൻ തന്നെ പഴയ ആൾക്കാർ ശ്രദ്ധിച്ചിരുന്നു ഈ ചവിട്ടടിച്ച് അതിനൊക്കെ ഓരോന്നിനും അങ്ങനെ തെയാണ് ചില കാര്യങ്ങൾക്ക് അങ്ങനെ തന്നെയാണ് പെരുന്നാൾ നമസ്കാരത്തിന്റെ കാര്യം പറയുമ്പോഴും പറയുമല്ലോ ഒരു വഴി കൂടെ എന്തിന് ആ വരുന്ന വഴിയിലൊക്കെ മലക്കുകൾ അവന് വേണ്ടി സാക്ഷിപത്രമാവശ്രമാവളാശം അവനത് ആഹാരത്തിൽ ഗുണകരമാകും ഇന്നാരുണ്ട് പള്ളിയിൽ നടന്നു വരുന്നവർ എത്ര പള്ളിയുടെ ഓരത്തു തന്നെ ജീവിക്കാൻ തന്നെ താല്പര്യമില്ലാത്ത ആളുകളായി ഇന്നത്തെ തലമുറ മാറി മാറിയിട്ടുണ്ട് ഒരു സ്ഥലം മാസം തൊട്ടടുത്ത് പള്ളി ഉണ്ടെങ്കിൽ മടിയാണ് കാരണം പള്ളി പോണ്ടി വരും മാറ്റിമതി എന്ന് പറയുന്ന സമൂഹമായി എന്നാൽ എന്നാൽ ഒരു പത്ത് കൊല്ലം മുമ്പ് വരെ പള്ളിയുടെ അടുത്ത് മതി എന്ന് പറഞ്ഞിരുന്ന ആളുകളായിരുന്നു നിസ്കരിക്കാൻ പള്ളിയിൽ പോകാമല്ലോ എന്ന് പറഞ്ഞിരുന്ന മക്കളായിരുന്നു മക്കളെയൊക്കെ കാത്തു സംരക്ഷിക്കട്ടെ കൊറോണ വന്നപ്പോൾ ചില മസലകൾ പഠിച്ചു കാരണം ഉണ്ടെങ്കിൽ ജുമാ ഉപേക്ഷിച്ചാൽ കുഴപ്പമില്ല ലോഹർ നിസ്കരിച്ചാൽ മതി എന്ന് മസല കിട്ടിയപ്പോൾ പിന്നെ തന്നെ മാറ്റി പോകുന്നവരുണ്ട് ഇപ്പോഴും ഇവരോ ഉപേക്ഷ വെച്ചാൽ അവന്റെ ഹൃദയത്തിൽ قلبه മൂന്ന് ചുമ ആകാരണമായി ഉപേക്ഷിച്ചാൽ അവന്റെ ഹൃദയത്തിലാണ് ശീല ഞങ്ങളെ നീ നമസ്കാരത്തിന് കിട്ടുന്ന നേട്ടം അറിയില്ലേ തന്റെ പ്രിയപ്പെട്ട അര്യായകളോട് ചോദിക്കുകയാണ് സ്വഹാബാ സ്വാഭാ നിങ്ങളോട് ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ നിങ്ങൾ ഓരോരുത്തരുടെയും വീടിൻ്റെതാകുന്ന മുൻഭാഗത്ത് മനോഹരമാകുന്ന നദി ഒഴുകുകയാണ് ആ നദിയിൽ അഞ്ചു നേരം നിങ്ങൾ ഇറങ്ങി കുളിച്ചാൽ ശരീരത്തിൽ വല്ല അഴുക്കും ശേഷിക്കുമോ മറുപടി നൽകുകയാണ് അഴുപ്പ് വിശേഷിക്കുമോ Allah. Allah. വീടിൻ്റെ ഉമ്മരത്തോടും സുന്ദരമായ നദി ആ നല്ല ഒഴികി അഞ്ചു ശരീരം ശുദ്ധി വരുത്തുകയും ആകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ശരീരത്തിൽ മാലിന്യമുണ്ടാവുകയില്ല റസോലേ പറയുകയാണ് The uh -huh. അഞ്ചു നമസ്കാരം ഇപ്രകാരമാണ് ആ നമസ്കാരം ശ്രദ്ധിക്കണേ അഞ്ചു നേരം നിങ്ങൾക്ക് സമാനമാണ് അഥവാ ശരീരത്തിൽ ഒരഴുക്കമില്ലാത്തതുപോലെ നിങ്ങളുടെ ശരീരത്തിൽ പാപങ്ങളെയും ഇല്ലാതാക്കുമോ നമ്മുടെ മക്കൾ നമസ്കാരമുള്ളവരാണോ ചിന്തിക്കണേ പ്രിയപ്പെട്ട ഉമ്മ കല്ലിനും മക്കളെ ചിന്തിക്കിയപ്പെട്ടതാകുന്ന മക്കളായ കൊടുക്കൽ വിദ്യാഭ്യാസത്തോടൊപ്പം അവർ പ്രാക്ടിക്കലായിരിക്കുന്നുണ്ടോ എന്ന് നോക്കണ്ട ചുമതല നമ്മുടെ ആണ് വീട്ടിലേക്ക് മദ്രസയിൽ നിന്ന് വന്നാല് പാഠഭാഗങ്ങൾ ഓതി നോക്കിയിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു എന്താണ് മക്കൾതുന്നുണ്ടോ എന്ന് വീക്ഷിക്കുന്നത് അവർ പഠിച്ചത് എന്ന് അറിയില്ല എത്ര ക്ലാസ്സിലാണ് മക്കൾ പഠിക്കുന്നത് എന്ന് പോലും അറിയാത്ത മക്കളല്ലേ നമുക്കുള്ളത് മക്കളുടെ എണ്ണ പോലും അറിയാത്തതാകുന്ന മാതാപിതാക്കൾ നമുക്കിടയിലല്ലയോ നമുക്കിടയിലെ കുറിച്ചൊരു എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും രീതിയിൽ ഒതുങ്ങണമെന്നുള്ള ചിന്ത ഒരിക്കലും പാടില്ല മുസ്ലിമേ മുസ്ലിമത്തെ അവരുടെ ഹൃദയത്തിൽ തക്വ അടയാളപ്പെടുത്തൽ അനിവാര്യമാണ് അനിവാര്യമാണ് ആ വേണമെങ്കിൽ ആത്മീയ അവിടെയാണ് അവിടെയാണ് പഠിപ്പിക്കുന്നത് കുറിച്ച് പരിചയപ്പെടുത്തുന്നത് അതുകൊണ്ടല്ലേ ഹബീബായ തന്റെ പ്രിയപ്പെട്ട പറഞ്ഞത് നിങ്ങളിലേറ്റവും അത് ആളുകളോ അല്ല അതൊരു

ീതാരത്യത്തോയിൽ പഠിക്കുന്നവരായിരുന്ന മക്കള് അവർ കുറാറു അവരെ ഏറ്റവും നല്ല സമുന്നസരായ വ്യക്തികളാണ് ഇള്ളത് തിരിച്ചറിയണേ

നമ്മൾ രണ്ട് കൊണ്ട് ഒരു അല്ലെങ്കിൽ ഒരു കൊല്ലം കൊണ്ട് ഒരു അല്ലെങ്കിൽ കൊല്ലം അതിനിടയിൽ ഉണ്ടാകുന്ന നമസ്കാരങ്ങളൊക്കെ ഇമാമും നമ്മൾ മനസ്സിലാക്കി മനസ്സിലാക്കണം നമ്മൾ എത്ര ദിവസം ഇമാമും نبينا رسول الله صلى الله عليه وسلم <تصفحة> <وصحة> <applause> <سؤال> من ترك <دركة سؤال> التكبير الحرام مع الإمام <مؤل> أربعين صلاة أربعين يوما ഉത്പദ ദിവസം തുടർച്ചയായി ഇമാമിനോടപ്പം തക്ബീറത്തുൽ ഇഹ്റാമിൽ ഒരുമിക്കാൻ സാധ്യതയുള്ളവരേ ഹറമഹുള്ളാഹു അലന്നാർ നരകത്തിൽ നിന്ന് മോചനമാണെന്ന് ഹബീബു റസൂലുള്ളാഹി ആ തൗഫീഖ് നൽകട്ടെ മൻ സല്ല അർബഈന യൗമൻ എങ്കിൽ നരകിക്ക മോചനല്ലോ ബിഖുസിനോ ബിഖുസിനോ നമുക്ക് ഇന്നുവരെ ഒരാഴ്ച അടിപ്പിച്ചു ചിലപ്പോ കിട്ടുമായിരിക്കും പിന്നെ മകരി പണ്ട് ചിലപ്പോൾ തുടർച്ചയായിട്ട് നിസ്കരിക്കാൻ പലപ്പോഴും വിട്ടുപോകാറുണ്ട് എന്നാൽ മക്കൾ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമൊക്കെ കഴിയുന്ന കുട്ടികൾ കുട്ടികള് ഒരറ്റ ജമാറ്റ മുടങ്ങാതെ മുടങ്ങാതെ

മോചനം കിട്ടുന്ന ഹജീസ് ഒരുപാട് കേട്ടോസ്റ്റം പോലെയുണ്ട് തൗഫീഖ് നൽകട്ടെ ഈ ഹദീസ് ഇപ്പോ ഓതിയത് അത് കേട്ടിട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ മാഷാ ഇനി നേരത്തെ പള്ളിയിൽ വരുന്ന ചിലരുണ്ടെങ്കിൽ അവർക്ക് അവർക്കിതൊരു പ്രചോദനമാകട്ടെ ഉറപ്പാണ് നബി പറഞ്ഞതിനപ്പുറം നമ്മൾ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ നമുക്കിതിനൊക്കെ സമയമുണ്ട് പാങ്കുളിക്കുമ്പോൾ പള്ളിയുടെ ബാധിക്കലാണ് സുന്നത്തുകൾ ശേഷമുള്ള പതിനൊന്നാം പള്ളി കമ്മറ്റിയാണ് പതിനഞ്ചേ മുക്കാലാ ഓർത്തു ആദ്യം ഇറങ്ങാണ്ടിറങ്ങാണ്ടി പൊയ്ക്കോട്ടെ പൊയ്ക്കോട്ടെ ഒരുമിച്ചോണ്ടാവും പോകാൻ നാലും പോകാൻ പോവാൻ പോകാൻ പോവാൻ ഇതൊക്കെയാണ് കൗമു പ്രസിഡന്റ് ആട്ടുകാരും ഇങ്ങനെ പറയേണ്ടത് പ്രസിഡന്റ് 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 അവസ്ഥയാണ് ഈ പറയുന്നത് അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ പിന്നെ ഉമ്മത്ത് നന്നാവും അതേ സമയത്ത് ആ പ്രസിഡന്റും ഉൾപ്പെടെ കമ്മിറ്റി കഴിഞ്ഞിട്ട് നേരെ സുന്നത്ത് നിസ്കരിച്ച രണ്ട് പിടിച്ചു മാതൃകാ മനുഷ്യന്മാരൻ അങ്ങനെ ഒരു മഹൽ ഉണ്ടെങ്കിൽ ആ മഹൽ എനിക്ക് കൊണ്ടത്തരണം ഞാൻ അവരെ നേരിടുന്ന അവാർഡ് വേണ്ടിയാണ് വേണ്ടിയാണ് കമ്മറ്റി കൂടി കഴിയുമ്പോൾ ഫ്രണ്ട് സഫിൽ വന്നിട്ട് നിൽക്കുന്ന ഏതെങ്കിലും കമ്മറ്റിക്കാരുണ്ടെങ്കിലും ഉണ്ടെങ്കിൽ അവരെന്നെ ഒന്ന് അറിയിക്കണം അറിയിക്കണം ലൈവിലും കാണുന്നുണ്ടല്ലോ ഓൺലൈനില് ഓൺലൈൻ അവർക്ക് അവാർഡ് കൊടുക്കണം അറിയണം അവരെ അങ്ങനെ ചെയ്യണം അതെല്ലാം നമ്മൾ എല്ലാ കാര്യം കാണിക്കുന്നുണ്ടല്ലോ ശുഷ്കാന്തി എന്തിനും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് പുറകോട്ട് പോകുന്ന അവർക്കാണ് സർട്ടിഫിക്കറ്റ് നമ്മൾ വളരെ പിന്നോട്ട് പിന്നോട്ടെന്ന് മാത്രമല്ല കസേര തപ്പി നടക്കുകയാണ് നിന്ന് കഴിവണ്ട് ഓഫീസിൽ നിന്നുകൊണ്ടും ഇരുന്ന് കൊണ്ടും കസേര എടുത്ത് തലക്കഴിച്ചു ബഹളം ഉണ്ടാക്കിയ ഹാജിയാരജിയരാപ്പിക്കൊണ്ട് ഇരുന്ന് മഹലിലെ കാലിയാരോട് ഉസ്സാദിനോടൊന്ന് ചോദിക്കണം ചോദിക്കണം എന്റെ ആരോഗ്യത്തിന്റെ അവസ്ഥ പറഞ്ഞിട്ട് എനിക്ക് നിസ്കരിക്കാൻ ആണോ അതൊന്നും ചോദിക്കൂല നടന്നു വന്ന ആചാരം ഒരു അയാൻ ആണെങ്കിൽ കസേര നിസ്കാരം തന്നെ ഹെഡിങ് ഇടപാട് കാരണം ഓരോരുത്തർക്കും അവരവന്റെ സ്വന്തം ശരീര പ്രകൃതിയുടെ ആരോഗ്യ പ്രശ്നം വെച്ചിട്ടാണ് അങ്ങനെ തന്നെയാണ് കുറവ് പഠിപ്പിച്ചിട്ടുള്ളത് പക്ഷേ ഈ നടന്നു വന്ന ആൾ ഒരു വഴപ്പം ഇല്ല അവരുടെ വ്യക്തി ഇവിടെ വന്നിട്ട് കാണിക്കുക ഒരു പത്ത് കൊല്ലം വന്നപ്പോൾ ഒറ്റ കസേരയില്ലായിരുന്നു പള്ളി പള്ളി മാമി മിമ്പറിൽക്കുമ്പോൾ ഇമ്പലുള്ള കസേര മാത്രമല്ലേക്കാൾ അതിനേക്കാൾ വലിയ പള്ളി നിറച്ചായി ഇപ്പം കസേര കൊണ്ട് കളിയും ഇനി ഒരു പത്ത് കൊല്ലം കഴിയുമ്പോൾ എല്ലാവരും ഉൾപ്പെടെ ഞാനതുകൊണ്ട് ഇപ്പൊ കസേര നേരത്തെ കസേര കിട്ടാതെ പിടിച്ചെടുത്ത് കസേരയ്ക്ക് കണ്ടോ ഞാൻ വെറുതെ കാരണം സ്പോൺസർഷിപ്പ് ആണ് വാപ്പ മരിച്ചു കഴിയുമ്പോൾ ാണ് നിന്നെ നിസ്കരിക്കാൻ ബുദ്ധിമുട്ടും പ്രയാസമുള്ള സന്ദർഭത്തിൽ പോലും പോലും കൂലിക്ക് ആളെ വെച്ചുകൊണ്ട് പിടിച്ചു നിർത്താൻ സാധിക്കണമെങ്കിൽ അങ്ങനെ നിസ്കരിക്കണമെന്ന് പഠിപ്പിച്ചതാകുന്ന വിശ്വാസി െ നിർത്തിരിക്കാൻ കഴിയൂല ഏതെങ്കിലും ഭിത്തിയിലോട്ട് ജാരിച്ചുവിടെ ഒരു പ്രശ്നമില്ല ചെറിയൊരു പ്രശ്നം മുറിഞ്ഞതാണ് അതിനാണ് ഈ കാണിക്കുന്നത് കൈയൊരു പ്ലാസ്റ്റർ ഇട്ടു അത് ഉണങ്ങുന്നത് വരെ പള്ളി വരൂല്ലോ വീട്ടിൽ തന്നെയാണെങ്കിൽ തന്നെ കൈ ഒടിഞ്ഞു അത് പൂർണ്ണമായിട്ട് അതില്ല അതിനു ശേഷം നമ്മുടെ തലമുറ എവിടെ എത്തിപ്പോയിപ്പോയി ദീൻ എത്രത്തോളം നമുക്ക് നഷ്ടപ്പെട്ടു പോയി നമ്മുടെ മനസ്സിലാക്കണം